ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ഒഫീഷ്യൽ മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന്. വീഡിയോയിൽ മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂലൈ ഓഗസ്റ്റ് മാസം ഒ ടി ടി റിലീസ് ചെയ്ത ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. Finally Bigg Boss Malayalam season seven ഇന്ന് ഓഗസ്റ്റ് മൂന്ന് രാത്രി ഏഴ് മണി മുതൽ ഏഷ്യാനെറ്റിലൂടെയും ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയും ആരംഭിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഏറെ ആകാംക്ഷയോടെയാണ് ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. Finally Bigg Boss Malayalam season സെവൻ്റെ official updation പുറത്തുവന്നിരിക്കുകയാണ്. ആ അപ്ഡേഷൻ മറ്റൊന്നുമല്ല, ഇപ്പോൾ ഇതാ അനുമോൾ കാർത്തു ബിഗ് ബോസ് ഹൗസിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കാം. ഈ വരുന്ന ജൂലൈ മാസം ഓഗസ്റ്റ് മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. ചാനൽ പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം. കൂടുതൽ ബിഗ് ബോസ് വാർത്തകൾക്ക് വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും.